സഹകരണ പ്രസ്ഥാനത്തെ സാമ്പത്തിക വീക്ഷണത്തിൽ നോക്കുകയാണ് ഇന്നത്തെ കോപ്പ് ടോക്സിൽ. പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും മധ്യേ സാമൂഹ്യ പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്ന ഒരു സമാന്തര സാമ്പത്തിക രൂപമാണ് സഹകരണം. ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്നതാണ് അതിന്റെ അടിസ്ഥാന മുദ്രാവാക്യം. ഒരു സഹകാരിയാകുന്നതിലൂടെ സാമൂഹ്യ പ്രക്രിയയിൽ പുരോഗതിയുടെ കാവലാളായി മാറുകയാണ് എന്ന് പറയാം. ഇവിടെ ലാഭം സ്വകാര്യ വ്യക്തിക്കുള്ളതല്ല, ലാഭം അംഗങ്ങളുടെ പൊതുസ്വത്തായി മാറുകയാണ്. നിയമത്തിനകത്ത് നിന്ന് ഡിവിഡന്റായും ഭാവി കരുതലായും അത് മാറുകയാണ്. ഒരു സംഘമായി ഇടപാട് നടത്തുന്നതിലൂടെ അയാൾ അയാളുടെയും സമൂഹത്തിന്റെയും താൽപര്യം സംരക്ഷിക്കുന്നു എന്ന് സാരം. നാടിന്റെ ഏതൊരു ദുരന്തത്തിലും സഹകരണ പ്രസ്ഥാനത്തിന്റെ കൈത്താങ്ങുണ്ട്. നമുക്ക് നല്ലൊരു സഹകാരിയാകാം. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുപ്പത്തടം സഹകരണ ബാങ്ക് സെക്രട്ടറി വി എച്ച് സാബു.
ഇന്നത്തെ കോഓപ് ടോക്സിൽ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിക്കുന്ന പൊതുവായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ സ്വകാര്യ മേഖലയും പൊതുമേഖലയും വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാണ് ഞാൻ, നിങ്ങളും എല്ലാവരും. മിക്സഡ് എക്കണോമി എന്നറിയപ്പെടുന്ന സമ്മിശ്ര സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഈ മിശ്ര വ്യവസ്ഥ സമ്പദ് വ്യവസ്ഥ വ്യവസ്ഥിതിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നത് സ്വകാര്യ മേഖലയും പൊതുമേഖലയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആരംഭിച്ച പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യത്തെ വിപുലമായ പൊതുമേഖല ഘട്ടം ഘട്ടമായി സ്വകാര്യവൽക്കരിക്കാൻ തുടങ്ങിയത്. ആ സ്വകാര്യവൽക്കരണം കൂടാതെ തന്നെ പൊതുവായി സ്വകാര്യ മേഖലയുടെ വലിയ പങ്കാളിത്തമുള്ള രാജ്യമാണ് ഇന്ത്യ. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയിലാണ് സഹകരണ പ്രസ്ഥാനവും പ്രവർത്തിക്കുന്നത്. അപ്പൊ പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഉള്ള ഒരു രാജ്യത്ത് സഹകരണ മേഖല കൂടി പ്രവർത്തിക്കുന്നു. ഇവിടെ സഹകരണത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് പരിശോധിക്കാനാണ് ഈ കോഓപ് ടോക്സിലൂടെ ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. സഹകരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും ഒരു സഹകരണ സ്ഥാപനം എന്താണ്? വ്യക്തികളുടെ കൂട്ടായ്മയാണത്, വ്യക്തി അംഗങ്ങളുടെ കൂട്ടായ്മയാണത്. നമുക്ക് ചുരുക്കി പറഞ്ഞാൽ അതിനെ അങ്ങനെ പറയാൻ കഴിയും. വ്യക്തികൾ പൊതുവായ സാമ്പത്തിക ആവശ്യങ്ങളുടെ ഉന്നമനാർത്ഥം വ്യക്തി എന്ന സമഭാവനയുടെ അടിസ്ഥാനത്തിൽ സംഘടിച്ച് പൊതുവായ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി അവർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, അതിൻ്റെ ഒരു സാമ്പത്തിക രൂപമാണ് ഒരു സഹകരണ സംഘം.
അപ്പോൾ ഒരു സഹകരണ സംഘത്തിൽ അംഗമാവുന്നതോടുകൂടി കേവലം ഒരു സഹകരണ സ്ഥാപനത്തിൽ അംഗമാവുക എന്നതിനപ്പുറം അവൻ സാമൂഹ്യ പുരോഗതിയുടെ ഒരു ഉപകരണമായി കൂടി മാറുകയാണ്. സഹകരണ സ്ഥാപനങ്ങൾ സാമൂഹ്യ പുരോഗതിയുടെ ചാലക ശക്തികളാണ്. അപ്പോൾ അതിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മെമ്പർ പാർട്ടിസിപ്പേഷനിലൂടെ ആ സാമൂഹ്യ മാറ്റത്തിന്റെ ഉപകരണത്തിന്റെ ഭാഗമായി സഹകാരികൾ കൂടി മാറുന്ന പ്രക്രിയയുടെ പേരാണ് സഹകരണം. അപ്പോൾ ഒരാൾ സഹകരണ സംഘത്തിൽ അംഗമാവുന്നതോടുകൂടി അവൻ സാമൂഹ്യ മാറ്റത്തിന്റെ ഒരു പ്രതീകമായി മാറുന്നു എന്നതാണ്. അപ്പോൾ സഹകരണ സംഘത്തിൽ അംഗമാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനത്തിന് വക നൽകുന്ന ഒരു സംഗതിയാകുന്നു. അപ്പോൾ സഹകാരിയാകൂ, അഭിമാനം കൊള്ളൂ എന്ന് പ്രാഥമികമായി നമുക്കൊരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയാൻ കഴിയും. സ്വകാര്യ മേഖലയും സഹകരണ മേഖലയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ലാഭം അത് ആ സ്വകാര്യ വ്യക്തിക്ക് അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനത്തിന് അവകാശപ്പെട്ട ഒരു ലാഭമാണെങ്കിൽ, സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്ന ലാഭമാണ്. അപ്പൊ പൊതുസമൂഹത്തോട് ചേർത്ത് വയ്ക്കുന്ന പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ലാഭമെങ്കിൽ, സ്വകാര്യ വ്യക്തിയെ സംബന്ധിച്ചോ ഒരു സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ചോ അതിന്റെ ലാഭം ആ സ്വകാര്യ സ്ഥാപനത്തിന്റെ ഡെവലപ്മെന്റിനോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിയുടെ ആവശ്യത്തിനോ വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ആ ലാഭം. അപ്പൊ അതുകൊണ്ട് സ്വകാര്യ വ്യക്തി ഉണ്ടാക്കുന്ന ലാഭം, സ്വകാര്യ സ്ഥാപനം ഉണ്ടാക്കുന്ന ലാഭം സർവീസ് എന്നുള്ള നിലയിൽ മികച്ചതാണെങ്കിൽ ആണെന്ന് സംബന്ധിച്ചാൽ പോലും, മികച്ചതാണെങ്കിൽ പോലും അവരുണ്ടാക്കുന്ന ലാഭത്തിൽ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള പുറമേയുള്ള ആളുകൾ ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അതിന് ലാഭമുണ്ടെങ്കിൽ ആ ലാഭം ഉപയോഗിച്ച് സഹകാരികളായ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കാനും ആ ലാഭം അവർക്ക് തന്നെ ഡിവിഡൻഡായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. ഒരു സ്വകാര്യ വ്യക്തിയുടെ ലാഭം ആ സ്വകാര്യ വ്യക്തി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു PRIVATE ലിമിറ്റഡ് കമ്പനിയുടെ ലാഭം അതിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഷെയർ ഹോൾഡേഴ്സ് എടുക്കുമ്പോൾ, ഇവിടെ സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം വലിയ മാനവികതയുടെ പശ്ചാത്തലത്തിൽ ഒരുമിച്ച് ചേർന്ന ധാരാളം പൊതുസമൂഹത്തിന്റെ ഒരു പ്രതീകം പോലെയായ അംഗങ്ങൾക്ക് ആകെ അവകാശപ്പെട്ട ഒരു ലാഭമാണ് സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം. അപ്പോൾ KERALA ത്തിലെ സഹകരണ നിയമമനുസരിച്ച് ഒരംഗത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ലാഭവിഹിതത്തിന് അർഹതയുണ്ട്. അവരുടെ ഓഹരിത്തുകയ്ക്ക് ആനുപാതികമായി ഒരു സഹകരണ സ്ഥാപനത്തിൽ ഒരംഗത്തിന്റെ കൈവശമുള്ള ഓഹരിത്തുകയ്ക്ക് ആനുപാതികമായി അതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം വരെ അവർക്ക് ഡിവിഡൻഡിന് അർഹതയുള്ള ആ സാഹചര്യമാണ് Kerala ത്തിലെ സഹകരണ മേഖലയിൽ ഉള്ളത്. അപ്പോൾ സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം എന്ന് പറയുന്നത് പൊതുവെ അംഗങ്ങൾക്ക് തന്നെ വിഭജിച്ച് നൽകുന്ന ലാഭമാണ്. മറ്റു ലാഭം, സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം വിവിധ കരുതലുകളിലേക്ക് മാറ്റുന്നു, ഭാവിയിലെ വികസനത്തിന് വേണ്ടി കരുതി വയ്ക്കുന്നു, ആസ്തി സ്വരൂപീകരിക്കുക സ്വരൂപീകരണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ സഹകരണ സ്ഥാപനത്തിന്റെ ലാഭം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തിയുടെ ലാഭമല്ല, സമൂഹത്തിന്റെ സഹകാരികളായ അംഗങ്ങളുടെ പൊതുവായ ലാഭമായിട്ട് മാറുന്നു. മാത്രവുമല്ല, സാമൂഹ്യ പ്രതിബദ്ധത ഏതൊരു സഹകരണ സ്ഥാപനത്തിന്റെയും പ്രധാനപ്പെട്ട ഉദ്ദേശ്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരോ കേന്ദ്ര ഗവൺമെന്റോ പൊതുസമൂഹമോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കും അതിനനുസൃതമായ നിയമാവലി വ്യവസ്ഥകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അതിനകത്ത് അതിന അതിന അതിനെല്ലാം കഴിയുന്ന രൂപത്തിൽ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ലാഭവും അതിൻ്റെ ഫണ്ടും എല്ലാം വിനിയോഗിക്കാൻ കഴിയുന്ന വ്യവസ്ഥകൾ നമ്മുടെ സഹകരണ നിയമത്തിലും ചട്ടത്തിലും ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സഹകരണ സ്ഥാപനം വളരുക എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ പുരോഗതിയുടെ ഭാഗമാണ്. അപ്പൊ ഒരു സ്വകാര്യ വ്യക്തിയോ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു സഹകരണ സ്ഥാപനത്തെ വേ വേറിട്ട് നിർത്തുന്ന പ്രധാന സംഗതി ഈ ലാഭം, ലാഭത്തിന്റെ അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് സേവനം നാം സ്വീകരിച്ച് നമ്മളുടെ നമ്മുടെ ബില്ലിങ് നമ്മളതിൻ്റെ പണമടച്ച് ഒരു സേവനം സ്വീകരിച്ച് അതിൻ്റെ ലാഭം ഒരു സ്വകാര്യ വ്യക്തിയോ സ്വകാര്യ സ്ഥാപനമോ കൊണ്ടുപോകുമ്പോൾ സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അതിൻ്റെ ലാഭം അംഗങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ഒരു റൊട്ടേഷൻ പ്രോസസ്സ് സഹകരണ സ്ഥാപനത്തിൽ നടക്കുന്നു. ഇത് ഒരു സഹകരണ സ്ഥാപനവും സ്വകാര്യ മേഖലയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യതിയാനമാണ്. അപ്പോൾ സഹകരണ സ്ഥാപനത്തിൽ അംഗമാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനത്തിന്റെ തലം വീണ്ടും ഉയരുന്നു. ഒരു സഹകരണ സ്ഥാപനത്തിൽ അംഗമാവുന്നതോടുകൂടി ഒരു സാമൂഹ്യ മാറ്റത്തിന്റെ ചാലക ശക്തിയായി ഒരു ഒരാൾ മാറുന്നു. അയാൾ സഹകാരിയായി മാറുന്നു, അയാൾ അഭിമാനം കൊള്ളുന്നു. സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു ശ്രദ്ധേയമായൊരു കാര്യം സഹകരണ സ്ഥാപനങ്ങൾ ഉറപ്പാക്കുന്ന മിനിമം ഗ്യാരണ്ടിയാണ്. സ്വകാര്യ മേഖലയെ സംബന്ധിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ലാഭമാണെങ്കിൽ ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അതിൻ്റെ ലക്ഷ്യം കേവല ലാഭമല്ല.
അത് ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ മേഖല, ധാരാളം സഹകരണ ഉൽപ്പന്നങ്ങൾ ഇന്ന് നമ്മുടെ മേഖലയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് അവയുടെ ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഒരു മിനിമം ഗ്യാരണ്ടി ഉറപ്പുവരുത്തുന്നവയാവും സഹകരണത്തിന്റെ ഉൽപ്പന്നങ്ങൾ. ഇപ്പൊ മിൽമ, മിൽമയുടെ പാല് മലയാളിയുടെ മനസ്സിലെ ശുദ്ധമായ പാൽ സങ്കല്പത്തിന്റെ നേർപ്രതിനിധിയാണ് മിൽമ എന്ന് നമുക്ക് പറയാം. ഇന്ത്യൻ കോഫി ഹൗസുകൾ ഇന്ന് ഈ രംഗത്ത് ചില പോരായ്മകളെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പൊതുവെ നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ നമ്മുടെ എല്ലാ യാത്രാ മധ്യേ ഇന്ത്യൻ കോഫി ഹൗസുകൾ അന്വേഷിച്ച് ചെല്ലുന്നവരാണ് നമ്മൾ. അപ്പോൾ ഗുണനിലവാരമുള്ള ഒരു ശുചിത്വമുള്ള നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇന്ത്യൻ കോഫി ഹൗസുകളെ ആശ്രയിക്കുന്നവരാണ് മലയാളികൾ. ഇന്ത്യയിൽ തന്നെ ആളുകൾക്ക് ഇന്ത്യൻ കോഫി ഹൗസിനോട് പ്രത്യേക പ്രിയമുണ്ട്. അപ്പോൾ മലയാളിയുടെ മനസ്സിൻ്റെ ഒരു രുചി, സഹകരണത്തിന്റെ രുചിയിൽ ഇന്ത്യൻ കോഫി ഹൗസ് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ആ രംഗത്തേക്ക് ധാരാളം മറ്റ് സ്ഥാപനങ്ങൾ കൂടി കടന്നു വരികയാണ്. ഇപ്പൊ മൂന്നാറിൽ മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിന് നല്ല ഒരു റിസോർട്ടും ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയും ഉണ്ട്. സ്വകാര്യ മേഖലയിലൊരു ഹോട്ടലിലാണ് നാം പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിൻ്റെ ലാഭം സ്വകാര്യ വ്യക്തിക്കുള്ളതാണ്, അല്ലെങ്കിൽ സ്വകാര്യ കമ്പനിയുടെ ആണെങ്കിൽ അതിൻ്റെ ലാഭം ആ സ്വകാര്യ കമ്പനിക്കുള്ളതാണ്. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിൽ നാം പോയി അവയുടെ സേവനം സ്വീകരിക്കുകയും അവ ഹോട്ടൽ രംഗമാണെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അതിന് നാം കൊടുക്കുന്ന ബില്ലിന്റെ ലാഭം ആ സഹകരണ സ്ഥാപനത്തിന്റെ ലാഭമായി മാറുന്നു. അത് പൊതുസമൂഹത്തിന് കൂടി അവകാശപ്പെട്ട ഒന്നായി മാറുന്നു. അംഗങ്ങളുടെ ക്ഷേമത്തിന് ഉപയോഗിക്കുന്ന ഒന്നായി മാറുന്നു. അപ്പൊ ഹോട്ടൽ ഇൻഡസ്ട്രി രംഗത്തും നമുക്ക് സഹകരണത്തിന്റെ ഈ മാറ്റം കാണാൻ കഴിയും. ഇതുപോലെ ധാരാളം സ്ഥാപനങ്ങൾ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനിയും KERALA ത്തിലെ നിരവധി സ്ഥാപനങ്ങൾക്ക് ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ കഴിയും. അപ്പൊ സ്വകാര്യ മേഖലയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്ന ആളുകൾ സഹകരണ ഹോട്ടലുകളെ ആശ്രയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തിന്റെ വികാസത്തിന്റെ ഭാഗമായി നമുക്ക് കാണാം. അതിന്റെ നേട്ടം നമുക്കും സമൂഹത്തിനുള്ളതാണ്, സഹകാരികൾക്കുള്ളതാണ് എന്ന മാറ്റം നമുക്ക് കാണാൻ കഴിയും. ആതുര സേവന രംഗത്ത് സഹകരണ ആശുപത്രികളുടെ കടന്നുവരവ് നമുക്കറിയാം. സ്വകാര്യ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായ ആതുര സേവന രംഗം ഗവൺമെന്റ് സെക്ടർ കഴിഞ്ഞാൽ PRIVATE സെക്ടർ വല്ലാതെ വളർന്നു പന്തലിച്ചൊരു മേഖലയാണ് ആതുര സേവന രംഗം രംഗം. ഇപ്പോൾ ആ രംഗത്തേക്ക് ധാരാളം സഹകരണ ആശുപത്രികൾ കടന്നു വരുന്നു. ഈ മാറ്റമെല്ലാം കേരളീയ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റമെല്ലാം പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്ക് സഹായകപരമായ മാറ്റമാണ്. അവയുടെ സഹകരണ മേഖല ചേർത്ത് വയ്ക്കുകയാണ്. അപ്പൊ സ്വകാര്യ ആശുപത്രികളിൽ സേവനം സ്വീകരിക്കുന്നതാണ് സഹകരണ ആശുപത്രികളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഗവൺമെന്റ് ആശുപത്രികളിലെയോ സേവനം നാം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ വ്യത്യാസം കാണാൻ കഴിയും. അതുപോലെ തന്നെ സഹകരണത്തിന്റെ ബ്രാൻഡിംഗ് ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിൽ സജീവമാവുകയാണ്.
നിത്യോപയോഗ സാധനങ്ങളെല്ലാം കോഓപ്പ് KERALA യുടെ മുദ്ര ആലേഖനം ചെയ്ത് സ്റ്റേറ്റിന്റെ സഹകരണ വകുപ്പിന്റെ ഒരു ബ്രാൻഡോടുകൂടി ഈ നമ്മുടെ മേഖലയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നമ്മുടെ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ നടന്നു വരികയാണ്. പുതിയ ഒരു സഹകരണ സംരംഭ വിപ്ലവം KERALA ത്തിൽ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഈ വിപ്ലവകരമായ സഹകരണ സംരംഭ മേഖലയിൽ സഹകരണ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തുന്ന ഈ ഗ്യാരണ്ടി നമുക്ക് പൊതുസമൂഹത്തിന് തിരിച്ചറിയാൻ പറ്റണം. അപ്പൊ സഹകരണ സംഘങ്ങളിൽ അംഗമാവുകയും സഹകരണ സംഘങ്ങളിലെ സേവനം സ്വീകരിക്കുകയും അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്യുന്നതിലൂടെ പൊതുസമൂഹത്തിന്റെ പ്രചാരകരായിട്ടാണ് നാം മാറുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. സാമൂഹ്യ സേവന മേഖലയിൽ സഹകരണ മേഖല നൽകുന്ന സംഭാവന എന്താണ് എന്ന് പരിശോധിച്ചാൽ നമുക്ക് അതിവിപുലമായ സാമൂഹിക മാനം പേറുന്നവയാണ് KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് നമുക്ക് പറയേണ്ടി വരും. KERALA ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളിലും സഹകരണ മേഖലയുടെ കയ്യൊപ്പുണ്ട്. ഓഖിയും മറ്റു ദുരന്തങ്ങളും വരുമ്പോൾ കൈയയച്ച് സഹായിക്കുന്ന മേഖലയാണ് സഹകരണ പ്രസ്ഥാനം. സഹകരണ സ്ഥാപനങ്ങളുടെ കോമൺ ഗുഡ് ഫണ്ടിൽ നിന്നും സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂകമ്പമാവട്ടെ ദുരന്തമാവട്ടെ ഈ സമയങ്ങളിലെല്ലാം സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പൊതുനന്മ ഫണ്ടിൽ നിന്നും ജനറൽ ഫണ്ടിൽ നിന്നുമെല്ലാം സർക്കാരിനോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കേരളീയ സമൂഹത്തിന്റെ പുനഃസൃഷ്ടിയിൽ പങ്കാളിയാവുന്നവരാണ് സഹകരണ സ്ഥാപനങ്ങൾ. മാത്രവുമല്ല, അതാത് പ്രദേശത്തെ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ ബൈലോയ്ക്കും ആ മേഖലയുടെ സാധ്യതയ്ക്കുമനുസരിച്ച് പ്രാദേശികമായ വിപുലമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ KERALA ത്തിലെ സഹകരണ മേഖലയിൽ വല്ലാതെ പടർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമാണല്ലോ സഹകരണ മേഖലയിലെ സഹകാരി പെൻഷൻ പദ്ധതി. ഈ സഹകാരി പെൻഷൻ പദ്ധതിയിലൂടെ വലിയ സഹായമാണ് മുതിർന്ന സഹകാരികൾക്ക് അതാത് സഹകരണ സ്ഥാപനങ്ങൾ ചെയ്തു വരുന്നത്. സ്വകാര്യ മേഖലയ്ക്ക് അത്തരത്തിലുള്ളൊരു ഒരു പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിയുമോ? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. എറണാകുളം ജില്ലയിലെ ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക്, മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക്, ഇതുപോലുള്ള സഹകരണ സ്ഥാപനങ്ങളെല്ലാം വലിയ സംഖ്യയാണ് പ്രതിമാസം സഹകാരികൾക്ക് എഴുപത് വയസ്സായ സീനിയർ സിറ്റിസൺസിന് അംഗത്വത്തിൽ നിശ്ചിത വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ പ്രതിമാസം ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ഒരു മാസം ഒരു സഹകാരിക്ക് പെൻഷൻ കൊടുക്കുന്ന സ്ഥാപനങ്ങളായി നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ മാറുന്നു. ഏറിയും കുറഞ്ഞും ആ തുകയ്ക്ക് മാറ്റം ഉണ്ടാവും KERALA ത്തിലെ സഹകരണ മേഖലയിൽ. ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു സഹകരണ സ്ഥാപനത്തിൽ അംഗമായ ഒരാൾ അയാൾ സംഘത്തിൽ നിന്ന് സേവനം പറ്റുകയും സംഘത്തെ സേവിക്കുകയും ചെയ്ത ആ സഹകാരി അദ്ദേഹത്തിന് പ്രായമാവുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ സഹകാരി പെൻഷൻ പദ്ധതിയിലൂടെ സഹകരണ പ്രസ്ഥാനം മാറുന്നു. അപ്പോൾ സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. ഒരു സഹകാരിയാവും അഭിമാനം കൊള്ളൂ എന്ന് പറയുന്ന ചിന്താഗതിയാവട്ടെ നമുക്ക് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയേണ്ട ഒരു ചിന്ത. ആ ചിന്തയ്ക്ക് ഈ കോഓപ് ടോക്സ് സഹായകമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാൻ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.